സന്ദർഭോചിതമായ ഇടപെടലിലൂടെ ചെർപ്പുളശ്ശേരിയിലെ വ്യാപാര സ്ഥാപനത്തിലെ തീപിടുത്തം ഒഴിവാക്കിയ ഓട്ടോ ഡ്രൈവർമാരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുമോദിച്ചു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം.
ഞങ്ങൾ ചെറിയൊരു സമ്മാനമാണ്.
ഞാൻ റഷീദുണ്ടായിരുന്നു. ടാക്സിയിലുണ്ടായിരുന്നു. ഞങ്ങളിവിടെ രാത്രി നേരം വെളുക്കുമ്പോൾ രാവിലെ വരല്. അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ കള്ളനാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഷട്ടർ പൊളിച്ച് നോക്കുമ്പോൾ തീയും ഇതൊക്കെ കണ്ടപ്പോഴാണ് മുനീറിനെ വിളിച്ച് വിവരം പറഞ്ഞത്. അങ്ങനെ ഷട്ടർ ഒന്ന് തുറന്നപ്പോഴാണ് കത്തുന്നത്.
കഴിഞ്ഞിട്ട് എന്താ ചെയ്യും?
അത് കഴിഞ്ഞിട്ട് വന്നു, അങ്ങനെ കെടുത്തി.
ചെറിയൊരു ബക്കറ്റ് വെള്ളം കൊണ്ട് സംഗതി കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
അതല്ലെങ്കിൽ ഭാരതപ്പുഴ വേണ്ടി.
അത് വലിയൊരു ദുരന്തമായി മാറും.
വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെയാണ് cherpulassery ottapalam റോഡിലെ വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായത്. ഈ സമയം ടൗണിലൂടെ നടന്നു പോവുകയായിരുന്ന ഓട്ടോ ഡ്രൈവർമാരായ ദാസൻ, റഷീദ് എന്നിവർ ഇത് കണ്ടു. സ്ഥാപനം അടഞ്ഞുകിടക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ഇവർ സ്ഥാപന ഉടമകളെ വിവരമറിയിക്കുകയും ഉടമകളെത്തി വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയുമായിരുന്നു. തീ ആളിപ്പടർന്നിരുന്നെങ്കിൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്നു. ഇതാണ് ഓട്ടോ ഡ്രൈവർമാരായ ദാസൻ, റഷീദ് എന്നിവരുടെ സന്ദർഭോചിതമായ ഇടപെടലിലൂടെ ഒഴിവായത്. ഇവരെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആദരിച്ചത്. ജില്ലാ secretary KA Hameed, Cherpulassery unit general secretary Shamsuddin, unit treasurer Kesavankutty, vice president Thahir Nila, youth wing president Riyas, youth wing general secretary Anshif, treasurer Kasim, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അത് പെട്ടെന്ന് മനസ്സിലാക്കി, തീപിടുത്തമാണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിലും കച്ചവട സ്ഥാപനത്തിൽ എന്തോ ഒരു അപകടം നടക്കുന്നു എന്ന് മനസ്സിലാക്കി അത് അപ്പോൾ തന്നെ ആ കട ഉടമയെ അറിയിച്ച ദാസേട്ടനാണ് ഇന്നത്തെ നമ്മുടെ താരം. ottapalam റോഡിലെ സ്റ്റാൻഡിൽ ഓടുന്ന പിന്നെ ദാസേട്ടൻ അത് കൃത്യമായി കള്ളനാണ് എന്നാണ് അദ്ദേഹം ധരിച്ചതെന്നാണ് പറഞ്ഞത്. എങ്കിലും അത് കറക്റ്റായി അദ്ദേഹത്തിന് കട ഉടമയെ വിവരം അറിയിപ്പിക്കാൻ സാധിച്ചതുകൊണ്ട് വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് നമുക്ക് ഇന്ന് ചെർപ്പുളശ്ശേരിയെ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞു. വലിയ ഒരു ദുരന്തം ആയി മാറാവുന്ന ഒരു കാര്യം ദാസേട്ടൻ കൃത്യമായി ഇടപെട്ടു. അത് രാവിലെ അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗവുമായി അങ്ങാടിയിൽ വന്നപ്പോൾ കടയുടെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ശബ്ദം കേട്ടപ്പോൾ തന്നെ അത് കടയുടമയെ അറിയിക്കാൻ കഴിഞ്ഞു. കടയുടമ അപ്പം തന്നെ എത്തി. അത് ആ അവസരത്തിൽ കൃത്യമായി എത്തിയത് കൊണ്ട് വലിയ ഒരു ദുരന്തമാണ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇത്തരത്തിൽ ഉള്ള മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ദാസേട്ടനെയും cherpulassery ടൗണിലെ ഓട്ടോ തൊഴിലാളികളെയും അഭിനന്ദിക്കുന്നതിനും അവരോട് ഞങ്ങളുടെ സന്തോഷം പങ്കുവെക്കുന്നതിനും ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഒരുമിച്ച് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ cherpulassery ടൗണിൽ ഉണ്ടാവണമെന്നും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഒരിക്കൽ കൂടി ചെർപ്പുളശ്ശേരിയിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളെയും പ്രത്യേകിച്ച് ദാസേട്ടനെയും അഭിനന്ദിച്ചുകൊണ്ട് ഞങ്ങളുടെ ചെറിയൊരു സമ്മാനവും ഒരു സന്തോഷം അറിയിക്കുകയാണ്.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery and Ottapalam.